ശരിക്കും അത് ഞാനായിട്ടത് മാറ്റണത് അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് മാറ്റണമായിരുന്നോ, അല്ലെങ്കിൽ അത് ശീതളടിക്കുന്നുള്ള പരാതി ഞാൻ നവമാധ്യമങ്ങളോട് പറയണമായിരുന്നോ എന്ന് തോന്നുന്നു ഒന്ന് ഇത്ര കൂടി ചിന്തിക്കുമ്പോൾ?
പരാതി പറഞ്ഞെങ്കിലും എനിക്ക് എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നില്ല.
ഇല്ല.
ഞാനുള്ള കാര്യമാണ്. എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ ശരിയാ വെള്ളം വീഴുന്നുണ്ട്.
മീഡിയക്കാർ ഈ ചോർച്ചയുള്ള സമയത്ത് തന്നെ രേണുസുധിനോട് ചോദിക്കുന്നേ, നിങ്ങളുടെ വീട് ഓക്കെ ആണോ, നിങ്ങളുടെ വീട്ടിൽ ചോർച്ചയുണ്ടോ എന്നൊക്കെ. എവിടെയോ എന്തോ ഒരു തകരാറില്ലേ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ബുക്ക് വാങ്ങിക്കാൻ പോലും പൈസയില്ല, ബാഗ് വാങ്ങിക്കാൻ പൈസയില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മെഴുകിയ രേണു ആയിരുന്നില്ല ഈ കഴിഞ്ഞ വെറൈറ്റി മീഡിയൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നു. കൊല്ലം സുധിയുടെ മരണശേഷം രണ്ട് മക്കൾക്കും വേണ്ടി വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ രേണുസുധിയുടെ പുതിയ പരിപാടി എന്ന് പറയുന്നത്. ആ ഇന്റർവ്യൂവിൽ ആ വീടിനെ കുറിച്ചും അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അഹങ്കാരമായിട്ടുള്ള ഒരു മുഖഭാവം അല്ലെങ്കിൽ അഹങ്കാരത്തിലുള്ള ഒരു മറുപടി മാത്രമായിട്ടാണ് രേണുസുധിയെ നമുക്ക് കാണാൻ പറ്റുന്നത്. ആദ്യം ഈ രേണുസുധി തന്നെയായിരുന്നു മീഡിയക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ആ വീട്ടിൽ ചോർച്ചയാണ്, ലിവിങ് ഏരിയയിലും ഋതപ്പന്റെ റൂമിലും കിച്ചണിലൊക്കെ ചോർച്ചയുണ്ട് എന്ന രീതിക്ക് രേണുസുധി തന്നെയായിരുന്നു മീഡിയക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് പുറകെ ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തി, ആ വീട് ചെയ്തു കൊടുത്ത വ്യക്തി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ് ശതമാനം ഉറപ്പാണ് അവിടെ ചോർച്ച എന്ന് പറയുന്ന ഒരു സാധനം വരാൻ ചാൻസ് കുറവാണ്, ചോർച്ച ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല, നൂറ് ശതമാനം ഇരുന്നൂറ് ശതമാനം ഉറപ്പൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫിറോസ് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ രേണുസുധി ചോർച്ച എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ മഴ പെയ്ത് കാറ്റടിക്കുമ്പോൾ ശീതം അകത്തേക്ക് വരുന്നുണ്ട്, ആ ഒരു കാര്യത്തിനാണ് അവർ ചോർച്ച എന്ന് പറയുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. രേണുസുധി ആദ്യം പറഞ്ഞത് ചോർച്ച എന്ന് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ വെറൈറ്റി മീഡിയയിൽ വന്ന ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത് ഞാനത് കോമഡിക്ക് പറഞ്ഞതാണ്, കോമഡി രൂപത്തിൽ പറഞ്ഞതാണ്, അവിടെ ഇങ്ങനെ ശീതം അകത്തേക്ക് വരുന്നുണ്ട്, ആ ഒരു രീതിക്ക് പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. രേണുസുധിനെ കുറിച്ച് ഞാൻ എന്ന് വീഡിയോ ചെയ്യുന്നുണ്ടോ അന്നെല്ലാം പറയുന്ന കാര്യമാണ്. ഒരിക്കലും നിങ്ങളെക്കുറിച്ച് പറയാൻ ഞങ്ങൾ പുതിയതായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളായിട്ട് തന്നെ ഓരോന്ന് എറിഞ്ഞു തരുന്നത് തന്നെയാണ്. നിങ്ങൾ ഓരോ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയാതിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അത് പുറത്ത് പറയും.
അല്ല, പപ്പോടാണോ ഈ ഫിറോസ്ക്ക് പറഞ്ഞു എന്ന് പറയണേ?
ഫിറോസിക്ക പറഞ്ഞെന്ന് വേറൊരാളാണ് പപ്പയോട് പറഞ്ഞത്. പപ്പ അത് പറയും, പറയാതിരിക്കുന്നത്.
ആ
കാരണം ഇത്രയും പറഞ്ഞ ഇനി നമുക്കും പറയാലോ, നമുക്ക് പറയാലോ.
ആ അപ്പം എന്തുകൊണ്ടാണ് ശരിക്കും അത് തുറന്ന് പറയാത്തപ്പോൾ എന്തുകൊണ്ടാണ്?
ആ പുള്ളി പറയും, പപ്പ എനിക്കത് ഡീറ്റെയിൽ അറിയില്ല റോഹനെ, സത്യം സത്യം.
ഇല്ല, ചോദിച്ചില്ലേ ഇപ്പം ഇത്രയും ഗൗരവമായിട്ടുള്ളൊരു വിഷയം എന്നുള്ള രീതിയിലേക്ക് വീട് തല്ലി പൊളിക്കുന്നു പറഞ്ഞു.
കാരണം ഇങ്ങനെയാണെങ്കിൽ ഇടിച്ചു പൊളിക്കും.
ഉം.
അതെ, എനിക്കൊന്നും അറിയില്ല, എല്ലാം പപ്പയാണ്. അപ്പോ പപ്പ തന്നെ ആയിരിക്കും ഈ പതിനഞ്ചായിരം രൂപ ഫിറോസിനോട് ചോദിച്ചത്. ഹോം ടൂർ എടുക്കണമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അവരോട് പതിനായിരം രൂപ തന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഹോം ടൂർ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതും പപ്പ തന്നെ ആയിരിക്കണമല്ലോ. ഞാൻ എന്തൊക്കെയോ ആണ്, ഞാൻ എന്തൊക്കെയോ നേടിയെടുത്തു എന്നൊക്കെ ഒരു ഭാവമാണ് രേണുസുതിക്കുള്ളതെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വീട് വെച്ച് തരുന്നു, അതുപോലെ മെയിൻ്റനൻസും കൂടെ അവർ നോക്കുക എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണല്ലേ. ഒരാൾ നമ്മുടെ കഷ്ടം അറിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു വീട് വെച്ച് തരുന്നത്, ദാനമായിട്ടൊരു വീട് തരുന്നത് തന്നെ എന്തോരം നല്ല കാര്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇനി അവർ ആ മെയിൻ്റനൻസ് വർക്കും കൂടി ചെയ്തു തരണം എന്ന് പറയുന്നത് എന്ത് മോശപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങളത് മര്യാദയ്ക്ക് നോക്കിയിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോ ഷോ കാണിക്കേണ്ടത്, കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ മീഡിയക്കാർ എങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടാവുക? അവർക്ക് ഈ വീട് കാര്യങ്ങളൊക്കെ അറിയോ? വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷെ എങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ അവർ ചോദിച്ചിട്ടുണ്ടാവുക?
പറഞ്ഞല്ലോ, ഞാൻ എന്നും നന്ദി പറയുന്നുണ്ടല്ലോ, ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ മഴ പെയ്ത് ചോർന്നപ്പോ ഞാൻ പറഞ്ഞു, എന്നോട് ആരോ ചോദിച്ചു, ഞാനത് പറഞ്ഞു, സത്യമായിരുന്നു.
ഉം. ഉം. ശരിക്കും അവരെങ്ങനെയാ അറിയുന്നത് ഇപ്പോൾ അത്? അത് അതെങ്ങനെയാ പറ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ അറിഞ്ഞതാണ് ചാനലുകാർ.
ഇല്ല, ഞാൻ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്.
ആണല്ലേ? അത് റാൻഡമായിട്ട് അങ്ങനെ വന്ന് ചോദിച്ചതാണ് ശരി.
അപ്പൊ നമുക്കിത് വ്യക്തമാണ്, ഇത് ആരൊക്കെ ചോദിക്കാൻ പറഞ്ഞ ചോദ്യം തന്നെയാണ്. ഇനിയിപ്പോ രേണുസുധി തന്നെ ചോദിച്ചാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. നിങ്ങൾ വെറൈറ്റി മീഡിയയിലുള്ള ആ ഒരു ഇന്റർവ്യൂ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്? എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. അതായത് ആ ഒരു രോഹൻ എന്ന് പറഞ്ഞ വ്യക്തി എത്ര സ്വീറ്റ് ആയിട്ട് അല്ലെങ്കിൽ എത്ര കാം ആയിട്ടാണ് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രേണുസുധി എങ്ങനെയാണ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കടിച്ച് കീറാൻ വരുന്ന പോലെ, അല്ലെങ്കിൽ എന്തോ ഒരു വിരോധം രോഹനോടുള്ള പോലെ, അവരെന്തോ തെറ്റ് ചെയ്ത പോലെ, എന്തൊക്കെയൊക്കെ കുത്തി ചോദിക്കുന്നത് കൊണ്ട് എന്തൊക്കെ തെറ്റ് ചെയ്ത പോലെ, ആ ഒരു കണക്കിനാണ് രേണുസുധി ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുക? നമ്മളെ ഇപ്പോൾ സഹായിച്ച ഒരാൾ ഇങ്ങോട്ട് വരികയാണ്, നമുക്ക് വേണ്ടി ഒരാൾ ഇങ്ങനെ ഓരോ ഉപകാരങ്ങൾ ചെയ്തു വരുമ്പോൾ അവരെ സ്നേഹിച്ചില്ലെങ്കിലും അവരെ കുറിച്ച് നല്ലത് പറഞ്ഞില്ലെങ്കിലും അവരെ ദ്രോഹിക്കാതിരിക്കുക, അതെങ്കിലും രേണുസുധിക്ക് ചെയ്യായിരുന്നു. എന്തായാലും രേണുസുധിക്ക് ആ വീട്ടിലിരിക്കാൻ പറ്റില്ല, വേറെ വാടക വീട്ടിലൊക്കെ പോകണം എന്നുള്ള രീതിക്കൊക്കെ ടോക്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ദേ സ്വന്തമായിട്ട് ഇപ്പൊ ജോലിയും കാര്യങ്ങളൊക്കെ ആയല്ലോ. ഇനി എന്തായാലും അധ്വാനിച്ച് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചോർച്ചയില്ലാത്തൊരു വീട്ടിൽ പോയി താമസിക്കണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്താം. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.